ജീവിതത്തിലെ ഏറ്റവും മോശം സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഒരുപാട് അപമാനങ്ങളും അവഹേളനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരും.
അല്ല, ഉദ്ഘാടനത്തിന് വന്നപ്പോ ആളില്ല, കാണാനാളില്ല എന്നൊക്കെ പറഞ്ഞു.
എവിടെയാ? അമ്പലമുക്കാണോ?
അല്ല, ട്രിവാൻഡ്രം.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
അതായത് അമ്പലമുക്ക് കവടിയാർന്നാണ്. അതെന്താന്ന് പറഞ്ഞാല് എന്റെ റിലേറ്റീവ് തന്നെയാണ്. പുള്ളിക്കാരി ഒരു ഷോപ്പ്, ഒരു ചെറിയൊരു റൂമായിട്ടൊരു ഷോപ്പ്.
പുതിയ കഥയും കൊണ്ട് വന്നടേ തള്ള.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ അവർക്കൊരു ആഗ്രഹം എന്നെ കൊണ്ടത് കട്ട് ചെയ്യിപ്പിക്കണമെന്ന്. അപ്പൊ അതിന് ഞാൻ ശരി വലിയ പബ്ലിസിറ്റി കാര്യങ്ങളൊന്നും കൊടുത്തു. ഞാൻ വരുന്നത് പോലും ആരും അറിഞ്ഞില്ല.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഉള്ള മനുഷ്യർക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ അല്ലേ? സ്നേഹമുള്ളവരല്ലേ? എന്താ നിങ്ങൾക്ക് ആർക്കൊരു ഉഷാറില്ല?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
സുഖമില്ലാണ്ടിരുന്നിട്ട് പോലും ഞാൻ ഇത്രയും ഒരു ഉഷാറ് കാണിക്കുന്നുണ്ട് അല്ലേ? ഇല്ല, സൗണ്ട് ഇല്ല ആർക്കും. ഇല്ലേ? ഒന്ന് കൂവിക്കേ.
10 പൈസ തരില്ല. നീ കൂടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
എല്ലാവർക്കും സുഖമല്ലേ? അതും ഇല്ലേ? നിങ്ങൾ ഭയങ്കര മോശമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല നിങ്ങളെ പറ്റി വിചാരിച്ചിരുന്നത്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സാധാരണ ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവുന്നത്. നിങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര മോശമാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ വന്നിട്ടേ ട്രിപ്പ് ഇട്ടാണ് ഞാൻ വന്നത്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ആർക്കും ഒരു ഉഷാറില്ലാത്ത ഭയങ്കര.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഞാൻ ഒരു വീഡിയോ കാണുമ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ വരാത്ത മാതിരിയോ അല്ലെങ്കിൽ ഒരു ഓഡിയൻസും ഇല്ല, അനുസരിച്ച് കെട്ടി കയറുന്നവരാ ഫീൽ.
കേട്ടില്ല.
ഇനി രക്ഷയില്ല. തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
അപ്പൊ എനിക്ക് ആളുണ്ടോന്ന് ഞാൻ നോക്കുന്നില്ല. ഞാൻ ചെയ്ത് പോയി കട്ട് ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആളുണ്ടോന്നൊന്നും ഞാൻ നോക്കുന്നില്ല.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ലേ? അല്ല.
ആ ഒരു ഇന്നോഗ്രേഷൻ അത്ര പബ്ലിസിറ്റി കൊടുക്കാത്തത് കൊണ്ടാണോ അധികം ആളിലേക്ക് എത്താത്തതാണോ അനുസരിച്ച് പറയുന്നത്? അതോ
ഒന്നാമത്തെ കാര്യം ആ ഒരു മെയിൻ റോഡ് സൈഡിലായിരുന്നു. ആന്റി പബ്ലിസിറ്റി അത് കൊടുത്തിട്ടില്ല.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.